ചെയ്യുന്ന ഒരു വാദം
ഏറ്റവും വികലവും ദുർബലവുമായിട്ടുള്ള വാദമല്ലേ? സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിന് നഷ്ടം സംഭവിക്കാത്തത് കൊണ്ട് ഞാൻ രാജിവെക്കണ്ട എന്ന് പറഞ്ഞാൽ PJ Joseph എന്തിനാ രാജിവെച്ചത്? ഖജനാവിന് കാൽക്കാശിന്റെ നഷ്ടം സംഭവിച്ചോ? വിമാനത്തിലിരുന്ന മുൻസീറ്റിലിരുന്ന വനിതയുടെ ദേഹത്ത് കൈവച്ചു എന്നുള്ളതിന്റെ പേരിൽ സംസ്ഥാന ഖജനാവിന് എന്താ നഷ്ടം സംഭവിച്ചത്? KK Ramendran master താൻ പറഞ്ഞ 23 പേർക്ക് ജോലി നൽകണമെന്ന് ശുപാർശ ചെയ്തത് ഖജനാവിന് എന്ത് നഷ്ടം സംഭവിച്ചു?
ശരി, അത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ അത്തരത്തിലുള്ള എന്ത് തെളിവുകളാണ് ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെയുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് എന്ത് തെളിവാണ് സ്വന്തമായിട്ട് മുന്നോട്ട് വയ്ക്കാനുള്ളത്?
തെളിവ് നൽകേണ്ടത് പ്രതിപക്ഷത്തിന്റെ ചുമതലയല്ല. തെളിവ് കണ്ടെത്തുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ കയ്യിൽ CBIയും പോലീസും കോടതിയുമില്ല, അത് ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഞങ്ങൾ ആക്ഷേപങ്ങൾ, വസ്തുതാപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കും. 32 സാഹചര്യ തെളിവുകളും പശ്ചാത്തലവും അക്കമിട്ട് നിരത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തല്ലോ. 164 സ്റ്റേറ്റ്മെന്റ് മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊടുത്തല്ലോ ശ്രീധരൻ നായർ. 156(3) അനുസരിച്ചുള്ള പ്രൈവറ്റ് ക്രിമിനൽ കംപ്ലൈന്റ് കൊടുത്തല്ലോ. അന്വേഷിച്ചോ? മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊടുത്തിട്ട് അതിനുശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ വന്ന് വെളിപ്പെടുത്തിയതിനു ശേഷം ആ കേസിനെ സംബന്ധിച്ച് അന്വേഷിച്ചോ? അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു DCC പ്രസിഡന്റും മധ്യ തിരുവിതാംകൂറിലെ ഒരു MLAയും കൊച്ചിയിലെ ഒരു മന്ത്രിയും കൂടി 60 ലക്ഷം രൂപ ഓഫർ ചെയ്തു. ബ്ലാക്ക് മണി ആയതുകൊണ്ട്, കോഴപ്പണമായതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല, വൈറ്റ് മണി ആയിരുന്നെങ്കിൽ കോംപ്രമൈസ് ചെയ്യായിരുന്നു. അന്വേഷിച്ചോ പോലീസ്? അതുപോലെ ബിജു രാധാകൃഷ്ണനും സരിതാ എസ് നായരും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ എന്താ രഹസ്യമുള്ളത്?
പക്ഷേ ഇവിടെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ ഇത് സംബന്ധിച്ച 164 അടക്കമുള്ള മൊഴി ഇരിക്കുകയാണ്, അതിൻ്റെ പരിശോധന നടക്കാനിരിക്കുകയാണ്. അതിനൊക്കെ ഒരു സമയപരിധിയില്ലേ? അതിനൊക്കെ സമയം കൊടുക്കണ്ടേ?
ഇല്ലില്ല, സമയം ഈ പ്രത്യേക അന്വേഷണ സംഘം ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല. ആദ്യം അന്വേഷിക്കേണ്ടിയിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി കൃത്യസ്ഥലമാസർ തയ്യാറാക്കണം. ശ്രീധരൻ നായരാണല്ലോ പ്രധാനപ്പെട്ട പരാതിക്കാരൻ. സജ്ജാദ് പെരുമ്പാവൂരാണ് രണ്ടാമത്തെ പരാതിക്കാരൻ. ആദ്യത്തെ പരാതിക്കാരൻ സജ്ജാദ് പെരുമ്പാവൂരും ശ്രീധരൻ നായരും ഒക്കെ എന്താ പറഞ്ഞത്? ശ്രീധരൻ നായർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് ഇടപാട് നടന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ബോധ്യപ്പെടുത്തി.
ശരി, ഇതെല്ലാം വാദ
ഒന്ന്, രണ്ട്, ഒന്നോടെ സജ്ജാദ് പറയുന്നു എന്നെ കാണിച്ചത് മുഖ്യമന്ത്രിയുടെ അസലൊപ്പും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക മുദ്രയുമുള്ള കത്താണ്. അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്, തെളിവുകൾ കണ്ടെത്തേണ്ടുന്ന അന്വേഷണ ഏജൻസിയും ഭരണ സംവിധാനവും. ഇന്ന് കേരളത്തിലെ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുക, രേഖകൾ മുഴുവൻ ഇല്ലാതാക്കുക, മൊഴി മാറ്റിപ്പറയിക്കുക, 21 പേജുള്ള മൊഴി 3.5 പേജുള്ള 4 കടലാസാക്കി മാറ്റുക.
സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിയും UDF ഗവൺമെന്റും സോളാർ സാമ്പത്തിക തട്ടിപ്പല്ല. ഇന്ന് കേരളത്തിന്റെ ഗൗരവതരമായ പ്രശ്നം ഇത്തരത്തിലൊരു ക്രിമിനൽ തട്ടിപ്പ് നടന്നു. ആ തട്ടിപ്പിനെ അന്വേഷണത്തെ അട്ടിമറിച്ചു, നിയമവാഴ്ചയെ കേരളത്തിൽ അട്ടിമറിക്കുന്നു. കോടതിയിൽ പോലും ഞാനും നിങ്ങളും കണ്ടതാണ്, ഇതുമായി ഒരു ബന്ധവുമില്ലാത്തൊരു ഭൂമി തട്ടിപ്പ് കേസിൽ തന്റെ ഗൺമാനായിരുന്ന് സസ്പെൻഷനിലാക്കപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായി അയാളുടെ ടെലിഫോൺ രേഖകളോ ശബ്ദരേഖയോ ഒരു കാരണവശാലും പരിശോധിക്കാൻ പാടില്ല, അത് വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുമെന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് ജനറൽ സ്റ്റേ സമ്പാദിക്കുന്നു. ഞാൻ പറഞ്ഞ ഇതിനകത്ത് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയോടുള്ള വ്യക്തിഗതമായ വിദ്വേഷത്തിന്റെ പേരിൽ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഇതിനെ കാണരുത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിൽ തുടർന്നാൽ രാഷ്ട്രീയമായി LDFന് നല്ലതാണ് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അതായിരിക്കരുത് LDFന്റെ കാഴ്ചപ്പാട്. അല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചു എന്നുള്ളത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു എന്നുള്ളത് പിണറായി വിജയനും സമ്മതിച്ചു.